റിട്ടയർഡ് ഡെപ്യൂട്ടി തഹസിൽദാർ കെ.സി.സുബ്രഹ്മണ്യൻ എഴുതിയ റോസക്കുട്ടി വിളിക്കുന്നു ചെറുകഥാ സമാഹാരം പ്രകാശനം ചെയ്തു. Retired land revenue commissioner MC. Mohandas കാതികൻ തൃക്കുളം കൃഷ്ണൻകുട്ടിക്ക് നൽകി പ്രകാശനം ചെയ്തു.
ഏറ്റവും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പുതുവത്സരം ഞാൻ ആദ്യം ഈ നേർന്നുകൊണ്ട്, വളരെ വർഷങ്ങളായി ശരിക്കും സത്യം പറഞ്ഞാൽ സർക്കാരിന്റെയും മറ്റും വിവിധ പ്രോഗ്രാമുകളും പരിപാടികളിലും വളരെ സജീവമായി. എന്നാൽ അതിന് തക്ക നമ്മൾക്ക് ഈ റവന്യൂ ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ആ തരത്തിലുള്ള അംഗീകാരവും കാര്യങ്ങളും പലപ്പോഴും കിട്ടിക്കോളുന്നില്ല. ഇപ്പൊ ഞാൻ ഇവിടെ വന്ന സമയത്ത് നമ്മളെ അഷ്റഫ് ഡയറക്ടർ, അദ്ദേഹത്തിന് നമ്മുടെ ഹൈവേ അതിന്റെ അക്വിസിഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്, അതേപോലെ സുഗതൻ നമ്മളെ അത്തരത്തിലൊക്കെയുള്ള ഈ പ്രോജക്റ്റുകളൊക്കെ ആയിട്ട് റിട്ടയർ ചെയ്തതിന് ശേഷം സജീവമായി, എന്നുവെച്ചാൽ വളരെയധികം വർഷങ്ങളായിട്ട് അഷ്റഫ് ഈ പ്രോജക്റ്റിന്റെ ഒരു
Retired deputy collector P K. Rama ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. കവി റാംമോഹൻ പുസ്തക പരിചയം നടത്തി. റിട്ടയർഡ് എഡിഎംമാരായ P T. Thankappan, M Balakrishnakurup, retired RDO P Ravunnikutty Nair, retired deputy collector P P M. Ashraf, retired tahsildar M B. Hameed, retired RDO K Narayanankutty എന്നിവരും സംബന്ധിച്ചു. ഔദ്യോഗിക ജീവിതത്തിലെ അനുഭവങ്ങൾ ഇതിവൃത്തമാക്കി എഴുതിയ ചെറുകഥാ സമാഹാരത്തിൽ 17 കഥകളാണുള്ളത്. മണികണ്ഠൻ എന്ന കഥാപാത്രത്തെയാണ് ഇതിൽ സുബ്രഹ്മണ്യൻ അവതരിപ്പിക്കുന്നത്. കടൽക്ഷോഭം മൂലം അരിയല്ലൂരിൽ വീട് നഷ്ടപ്പെട്ട 10 കുടുംബങ്ങൾക്ക് വീട് വെക്കാൻ ഭൂമി സൗജന്യമായി നൽകാൻ താൻ നടത്തിയ ഇടപെടലുകൾ പാദമുദ്രകൾ എന്ന കഥയിൽ സുബ്രഹ്മണ്യൻ വിവരിക്കുന്നുണ്ട്. അക്കാലത്ത് ജന്മികൾ അനധികൃതമായി കൈവശം വെച്ച ഭൂമിയാണ് ഇങ്ങനെ വിതരണം ചെയ്യാൻ കഴിഞ്ഞത്. 1979-ൽ വയനാട് കൂപ്പാടിത്തറ വില്ലേജ് ഓഫീസിൽ ഔദ്യോഗിക ജീവിതം ആരംഭിച്ച സുബ്രഹ്മണ്യൻ മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലെ 20-ഓളം റവന്യൂ ഓഫീസുകളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. 2007-ൽ തിരൂരങ്ങാടി താലൂക്ക് ഓഫീസിൽ നിന്നും ഡെപ്യൂട്ടി തഹസിൽദാരായി വിരമിച്ച ഇദ്ദേഹം പരപ്പനങ്ങാടി കോട്ടത്തറയിലാണ് താമസം. ഭാര്യ ചിന്നമ്മ, മക്കൾ സുധീഷ്, സുജയ, സുപ്രിയ. റിട്ടയർഡ് റവന്യൂ കൂട്ടായ്മയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
മലപ്പുറത്തിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പരിശുദ്ധിയുടെ തങ്കത്തിളക്കം നൽകി 22-ാം വാർഷികത്തിലേക്ക് കടക്കുന്ന സഹാറ ഗോൾഡൻ ഡയമണ്ട്. ഏറ്റവും പുതിയ മോഡലിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ആന്റിക് ബ്രൈഡൽ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, കൂടാതെ 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും റോസ് ഗോൾഡ് ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.